ബ്രിട്ടനിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ഗാസയിൽ വെടിനിർത്തൽ വേണമെന്ന് ആഗ്രഹിക്കുന്നതായി പഠന റിപ്പോർട്ടുകൾ. മൂന്നിൽ രണ്ട് ഭാഗവും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ബ്രിട്ടനിൽ ഇതുമായി ബന്ധപ്പെട്ട സർവേകൾ നടന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ 69% ആളുകളും വെടിനിർത്തലിനെ അനുകൂലിച്ചു. എന്നാൽ 13% ആളുകൾ ആക്രമണം തുടരണമെന്ന് ആഗ്രഹിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആക്രമണങ്ങളെ അനുകൂലിക്കുന്നവരുടെ എണ്ണത്തിൽ 20% കുറവുണ്ടായി എന്നാണ് പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. 2023 നവംബറിന് ശേഷം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണത്തിൽ 10% വർധനവ് ഉണ്ടായതായും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. സർവേയിൽ പങ്കെടുത്ത 29% ബ്രിട്ടീഷുകാർ പലസ്തീൻ പൗരന്മാരെ ഓർത്ത് സഹതാപിക്കുന്നതായി പറയുന്നുണ്ട്. 16% ആളുകൾ പറയുന്നതാവട്ടെ തങ്ങൾക്ക് israel ഇനെ ഓർത്താണ് സഹതാപമെന്ന്. എന്നാൽ സർവേയിൽ പങ്കെടുത്തവരിൽ 31% ആളുകൾ പറഞ്ഞത് ആരോടാണ് സഹതാപം എന്ന് തങ്ങൾക്ക് അറിയില്ല എന്നാണ്. അതേസമയം 23% ആളുകൾ പറയുന്നത് ഇരുപക്ഷത്തോടും ഒരുപോലെ സഹതാപമുണ്ടെന്നാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷം israel ഇനോട് അനുഭാവം കാണിക്കുന്നവരുടെ എണ്ണത്തിൽ 21% വർധനവ് ഉണ്ടായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ israel ഇലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്താൻ തയ്യാറല്ലെന്ന് UK സർക്കാർ അറിയിച്ചു. എന്നാൽ രാജ്യത്തെ ഭൂരിഭാഗം ആളുകളും ആയുധ കയറ്റുമതി നിർത്തണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. 56% ആളുകളും ആയുധ കയറ്റുമതി നിരോധിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. 20% ആളുകൾ നിരോധനത്തെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. UK ഗവൺമെന്റിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായാണ് ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ UKയിലെ പ്രതിപക്ഷമായ labour പാർട്ടിയും ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിയും ഗാസയ്ക്ക് എതിരായ israel ആക്രമണത്തെ പിന്തുണയ്ക്കുന്നവരാണ്. എങ്കിലും വെടിനിർത്തലിനെ labour പാർട്ടി പിന്തുണച്ചിരുന്നു. കൂടാതെ israel ഇന് ആയുധം കൈമാറുന്നതിനുള്ള നീക്കവുമായി മുന്നോട്ടു പോകുമെന്ന് American president Joe Biden. US Congress കമ്മിറ്റിയിലാണ് Biden ഇക്കാര്യം അറിയിച്ചത്. റഫയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് എതിരായ എതിർപ്പ് ചൂണ്ടിക്കാട്ടി ബൈഡൻ ഭരണകൂടം israel ഇലേക്കുള്ള ബോംബുകളുടെയും ആയുധങ്ങളുടെയും കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം. കൈമാറ്റത്തിൽ $700 മില്യൺ മൂല്യമുള്ള യുദ്ധ ടാങ്കുകളും $500 മില്യൺ വാഹനങ്ങളും $60 മില്യൺ മൂല്യമുള്ള മോർട്ടർ ഷെല്ലുകളും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. നിരവധി റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും israel ഉമായുള്ള US ആയുധ കൈമാറ്റത്തെ പിന്തുണച്ചിട്ടുണ്ട്. അതിർത്തി നഗരമായ റഫയിലെ 4 hamas ബറ്റാലിയനുകൾ ലക്ഷ്യമിട്ട് തെക്കൻ ഗാസയിലേക്ക് അധിനിവേശം നടത്തുമെന്ന് israel ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നു. US-ൽ നിന്നും ലഭിക്കുന്ന യുദ്ധോപകരണങ്ങൾ israel ഇന്റെ നീക്കങ്ങൾ എളുപ്പമാക്കുമെന്നും അവർ പറയുന്നുണ്ട്. തങ്ങൾ സൈനിക സഹായം അയക്കുന്നത് തുടരുകയാണെന്നും മുഴുവൻ തുകയും israel ഇന് ലഭിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കുമെന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും പറഞ്ഞിരുന്നു. ഹമാസിനെതിരെയുള്ള israel ഇന്റെ വംശീയ ആക്രമണത്തെ സഹായിക്കുന്ന US-ന്റെ ഇത്തരം നിലപാടുകൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് ലോകത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.